അതൊക്കെ കോടതിയിൽ പിന്നെ ഫയൽ ചെയ്യുന്ന ഹർജിയുടെ അടിസ്ഥാനത്തിൽ വക്കീലന്മാർ ഉയർത്തുന്ന നിയമപരമായ കാര്യങ്ങളാണ്. ഏതായാലും ഇത് പിന്നെ അതായിക്കോട്ടെ, ഏതായാലും 34 വർഷമായല്ലോ, വിചാരണ തുടങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ. ഓരോ നിയമ നടപടികളിലൂടെയും കടന്നുപോയതാണല്ലോ, കടന്നു പോകട്ടെ, ആ പ്രോസസ്സിലൂടെ പോയി. ഞാനിത് പറയാം, ഇത് 2006 ഫയൽ ചെയ്ത കുറ്റപത്രത്തിനെതിരെ ഞാൻ ക്വാഷ് ചെയ്യാൻ ഒരിക്കലും പോയിരുന്നില്ല. പക്ഷേ 2021 ഞാൻ മന്ത്രിയായതിനു ശേഷം എന്നെ ആ കേസ് വീണ്ടും ചിലർ കുത്തിപ്പൊക്കി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ പോയി ആ FIR quash ചെയ്തത്. അന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത് നിയമപരമായി ഉണ്ടാകുന്ന ഓരോ പ്രോസസ്സിൽ ഉണ്ടാകുന്ന ഓരോ ഘട്ടങ്ങളാണ്. ആ ഘട്ടത്തെയൊക്കെ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്, അതിജീവിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. ഇതിലും വിചാരണയെ നേരിടാനാണ് കോടതി പറയുന്നതെങ്കിൽ വിചാരണ കോടതിയിൽ തന്നെ നേരിടും. എൻ്റെ നിയമപരമായ എനിക്കുള്ള എല്ലാ സാധ്യതകളും ഞാൻ പരിശോധിക്കും. നിയമത്തിൻ്റെ വഴിയിലൂടെ പോയാൽ തീർച്ചയായിട്ടും നീതി എൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാവും, 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം കോടതിയുടെ മുമ്പിൽ തന്നെ വേറെ ആളുകൾ കുറ്റം ചെയ്തതായിട്ട് ഇന്റർപോളും CBIയും AK ആന്റണിയുടെ കാലത്തുള്ള പോലീസിൻ്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഞാനെന്തിനു ഭയക്കണം?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.